ഭർത്താവിന്റെ പേര്?
ബാബു.
പുള്ളി എന്തോ ചെയ്യുന്നു?
ജോലി ഇപ്പോൾ ആള് മന്ത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സകല മന്ത്രവാദത്തിന്റെ ശക്തി ഞങ്ങൾ പൊളിക്കുന്നു. മോളെവിടാ ജോലി ചെയ്യുന്നേ?
ഇൻപ പാർക്കിൽ.
ആ കണ്ടാ പറഞ്ഞ സാധനത്തിന്. നിങ്ങളെവിടാ ജോലി ചെയ്തേ? മോളെവിടാ ജോലി ചെയ്തേ?
ഇൻപ പാർക്കിൽ.
ഈ യേശുവിൽ വിശ്വസിച്ച അവളെന്ത് സ്വപ്നം കണ്ടോ അത് നടക്കും.
നടക്കും അപ്പാ.
ദൈവം അവളെ സെറ്റ് ചെയ്യും.
സെറ്റ്.
മോന്റെ പേരെന്തുവാ? നിങ്ങളുടെ പേരെന്താ? അനൂപെന്നല്ലേ? അനൂപിന്റെ ആ ചേരുന്ന ഒരു പേരായിരിക്കും. അതെന്താ പേര്? മോന്റെ പേരെന്തുവാ?
ആകാശ്.
ആ, ദാ കിടക്കുന്നത്. എന്നെ ദൈവം കാണിക്കുന്നത്, ഞാൻ ഈ പാലക്കാട് ടൗണിൻ്റെ അടുക്ക കിടക്കുന്ന ഒരു സ്ഥലമാണ് ദൈവം എന്നെ കാണിക്കുന്നത്. ഈ വസ്തുവിൽ വീടുണ്ടോ?
എനിക്ക് വീടുണ്ട്.
വീടുണ്ടല്ലോ ഈ വസ്തുവിൽ.
ആ, വീടുണ്ട്.
എന്നെ കർത്താവ് കാണിക്കുന്നൊരു സ്ഥലം ഞാൻ പറയാം.
ആ, വീടില്ലാത്തൊരു സ്ഥലമുണ്ട്, വീടുള്ളൊരു സ്ഥലമുണ്ട്.
ആ, എനിക്കത് പറഞ്ഞു. ഇപ്പം ഞാൻ ഈ വീടില്ലാത്ത സ്ഥലമാണ് കാണുന്നത്.
ആ, അത് എൻ്റെ പേരിലുള്ളതാണ്.
അതേതാ അത്? അതിനാണോ വഴി പ്രശ്നമുള്ളത്?
അതിലല്ല.
അപ്പുറത്തെ വസ്തുവിനാ ഒരു ഓടിട്ടൊരു വീടുള്ള,
ഇപ്പം വസ്തുവിൽ വീട്ടിൻ്റെ
ഒരു ഓടിട്ടൊരു വീട് കാണിക്കുന്നു
ഓടിട്ട വീട്, ബാക്കിലത്തെ വീട്, അതിൻ്റെ മുന്നിലാണ് സ്ഥലം, എൻ്റെ സ്ഥലം കിടക്കണം.
സ്ഥലം. അതല്ല ഞാൻ ചോദിച്ച, ഈ നിങ്ങളുടെ വീട് ആണോ അത്?
അല്ല, അതിൻ്റെ തൊട്ടതാണ്.
അല്ല, തൊട്ട് താഴെ ഇരിക്കുന്ന വീടാണോ?
ആ, താഴെയല്ല, മേലെ മേലെ മേലെ. അയ്യോ, ഓട്ടവരൻ്റെ
മേളിലിരിക്കുന്ന വീടാണ്. ഇതൊരുമാതിരി തട്ടുതട്ട് ഭൂമിയായത്, തട്ട് തട്ട് കിടക്കുന്ന ഭൂമിയായത്.
ആ, തട്ട് തട്ട് പോലെ. ആ ആ ആ
ഞാൻ ഈ മെയിൻ റോഡിൽ നിന്ന് വലത്തോട്ട് കിടക്കുന്നൊരു റോഡ് ആണോ?
ആ, അതെ
അങ്ങ് അകത്തോട്ട് വരണം. ആ റോഡാണോ പോകേണ്ടത്?
അതെ.
ഞാനൊരു സംശയം ചോദിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ അങ്ങ് പാടം കാണുന്ന ആ വസ്തു അതാണോ?
ആ, പാടം.
ആണോ?
അതെ,
പാടങ്ങൾ കാണിക്കുന്നു.
പാടമുണ്ട്. പാടത്തിൻ്റെ മേലോട്ട് മേലെ.
ഞാൻ കരയരുത്, ഞാനങ്ങോട്ട് വരിക. കരയരുത്, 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 കരയരുത്. പാടം കാണുന്നുണ്ട് അല്ലേ?
അതെ,
പാടം, വിശാലമായ പാടമേ.
പാടം.
അങ്ങേ അറ്റത്തിങ്ങനെ മലകളൊക്കെ നിൽക്കുന്നൊക്കെ എനിക്ക്
ആ, മല കാണാം.
കാണാം. ശരി, ഇവിടെ കാണാൻ സ്കൂള് വല്ലതും ഉണ്ടോ?
സ്കൂളുണ്ട്, ചെറിയ ചെറിയ സ്കൂള്.
ഉണ്ടോ? ചെറിയൊരു സ്കൂളുണ്ട്.
ആ, കയറി ആ ആ ഉണ്ട് സ്കൂള്.
പിള്ളേരുടെ ഈ കയറുന്ന വഴി കച്ച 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 സംസാരം കേൾക്കുക. സ്കൂളാണോ അത്? ഓ, ഓക്കെ. ഇവിടുന്ന് ഒത്തിരി നടക്കണോ നിങ്ങളുടെ വീട്ടിലോട്ട്? ഇവിടുന്ന് ഒരുപാട് വരണോ നിങ്ങളുടെ വീട്ടിലോട്ട്?
ആ, ഒരു 10 മിനിറ്റ് റോട്ടിൽ നിന്ന്, മെയിൻ റോട്ടിൽ നിന്ന് വീട്ടിലേക്ക്.
10 മിനിറ്റ്, ഒരു അര കിലോമീറ്റർ നടക്കണോ?
ആ ആ ആ ആ.
ഇല്ലയോ? അല്ലയോ? അപ്പോൾ ഞാനങ്ങോട്ട് നടക്കുക.
വലിയൊരു ആല് നിൽക്കുന്ന എനിക്ക് കാണാം. വലിയൊരു മരം
ആ ഉണ്ട്, മല ഉണ്ട്.
റോഡിന്റെ സൈഡിൽ നിൽക്കുന്ന എനിക്ക് കാണാം.
ആ, റോഡ് സൈഡുണ്ട്. ആ,
ഓക്കെ. 1 2 3 4 5 6 7ഓളം വീടുകൾ ഇങ്ങനെ നിൽക്കുന്നത് എനിക്ക് കാണാം.
അവിടെ ഉണ്ട്, ഉണ്ട്.
അവിടെ ഉണ്ട് 7ഓളം വീട് ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ നിൽക്കുക.
തട്ട് തട്ട് ഉണ്ട്, ഉണ്ട്.
7ഓളം വീടുകളുണ്ട്. അതിലീ ആ മേളത്തെ തട്ടിലിരിക്കുന്ന വീടാണോ നിങ്ങളുടെ വീട്? ഒരു വാർത്ത വീട് അല്ല.
അല്ല അല്ല, റോട്ടിൻ്റെ 1 വിട്ട് 2 വിട്ട് മൂന്നാമത്തെ ഇത്.
ആ മൂന്നാമത്തെ തട്ടിലിരിക്കുന്ന വീട്, ആ വാർത്ത വീട്, അതാണോ നിങ്ങളുടെ വീട്?
ആ, വാർത്ത വീട്. ആ, വാർപ്പ വീട്.
മൂന്നാമത്തെ തട്ടില്.
ആ,
ഇതെന്തൊരു ഭൂമിയാ ഇത്! ഈ വലതുവശത്തെല്ലാം ഒരു താഴ്ച പോലാന്നല്ലോ കാണിക്കുന്നത്. ഈ വലതുവശത്ത്
അവിടെ വീടുകളുണ്ട്.
അവിടെ വീടുകളുണ്ട് ഒരുപാട്, ഒത്തിരി വീട്.
ആ, ഉണ്ട് ഉണ്ട്, നിറയെ
ഇവിടെ തമിഴ്നാട്ടിലെ ആൾക്കാരുണ്ടോ ഇവിടെ?
ഉണ്ട്. ഓ, കോയമ്പത്തൂർ ഉണ്ട്,
തമിഴ്നാട്ടിലെ ആൾക്കാരുണ്ട്. തമിഴ് ചൊവ്വയുള്ള സംസാരങ്ങളൊക്കെ കേൾക്കാം അവിടെ ഉണ്ട്.
ഉണ്ട്, അവിടെ ഉണ്ട്.
കേരളമല്ലേ അന്നേരം ഇത്?
കേരളവും തമിഴ്നാടും എല്ലാം എല്ലാം. ആ, കേരളത്തിൻ്റെ അവസാനമാണ് തമിഴും.
അതാ ആ കേരളം. ഇതിനകത്ത് പകുതി തമിഴാ കേൾക്കുന്നത്, തമിഴാ കേൾക്കുന്നത്.
തമിഴുണ്ട്.
ഒരുമാതിരി മലയാളം കലർന്ന ഒരു തമിഴ് അതാ കേൾക്കുന്നത്.
ആ, ഉണ്ട്.
ഇത് ഈ വീട് പണിതിട്ട്, ഓ ഇതിൻ്റെ വഴി എവിടെ? ഇത് ഇതുവഴിയാ നിങ്ങൾ പോന്നേ? ഇത് ആ ചെറിയ റോഡിൽ കൂടെ അതുവഴി മേളോട്ട് കയറണം.
ആ, ചെറിയ വഴി. ആ, അതേകൂടെ തന്നെ കയറണം.
ഓ, ആ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കിടക്കുന്ന വഴി, അതുവഴി മേളോട്ട് കയറണം.
ആ, സ്റ്റെപ്പ് സ്റ്റെപ്പായി കിടക്കണ വഴി. ആ,
ഈ പുറകിലത്തെ ഓടിട്ട വീട് ആരുടെയാ?
പുറകിലെ ഓടിട്ട് വീട് വേറെ വഴിക്കാൻ്റെ.
ആണോ? അവർ മലയാളികളാണോ?
അല്ല, ആ, തമിഴ്നാട്.
അല്ലല്ലോ, തമിഴ്നാടുകളല്ലേ. ഒന്ന്, പിന്നെ ആൾതാമസമൊന്നുമില്ല ഇതിൻ്റെ അകത്ത്
മകൻ
മാത്രമേ ഉള്ളോ?
ഒറ്റയ്ക്കായിട്ട്.
ആരുടെ ഈ ബൈക്ക് ഇരിക്കുന്നേ?
മകൻ്റെ
മകൻ്റെ ആണോ വണ്ടി ഇരിക്കുന്നേ?
വണ്ടി സ്റ്റോർ റൂമിൽ കൊടുക്കാൻ വേണ്ടി കൊടുത്തു പറഞ്ഞു. ഇനി എടുത്തിട്ട് വന്ന കൂട്ടുകാരന്മാരുടെ അടിയിൽ എടുത്തിട്ട് വന്നിട്ടുണ്ടാവും.
അവിടെ ഇരിപ്പുണ്ട് ഒരു വണ്ടി, ഒരു ബൈക്ക് അവിടെ ഇരിക്കുന്നുണ്ട്.
ബൈക്കുണ്ട്. ആ, കൂട്ടുകാരന്മാരുടെ അടിയിൽ എടുത്തിട്ട്.
ആണോ? വിലയുള്ള ബൈക്കാണ്,
ആ, വില.
സ്പോർട്സ് ബൈക്ക് പോലത്തെ ഒരു ബൈക്കാണ് അല്ലേ?
ആ, ആ, 3.5 ലക്ഷം എന്തോ പറഞ്ഞു.
അതെ. 3 ലക്ഷം രൂപ. 3 ലക്ഷം രൂപയോ?
3.5യോ? ബൈക്കിന്റെ വിലയോ?
വലിയ ബൈക്കാണ്, വലുത്.
അതൊരു വലിയ സ്പോർട്സ് ബൈക്ക് അത്.
ആ
അതിന് 3.5 ലക്ഷം രൂപയാണ്. 1 2 2 ബെഡ്റൂമല്ലേ ഉള്ളൂ.
ആ
1 2 ഹോള്, അങ്ങേയറ്റത്തെ ഡൈനിങ് റൂമാണോ അത്?
ആ ആ ഉണ്ട്.
അങ്ങേയറ്റത്ത് ഡൈനിങ് ടേബിൾ കിടപ്പുണ്ട് അവിടെ ഒരെണ്ണം അല്ലേ?
ആ ആ
ഓക്കെ. കർത്താവേ, പക്ഷെ ഇതിൻ്റെ പ്രശ്നം, ഇതൊരു കുഴപ്പം, പട്ടയത്തിൻ്റെ അകത്ത് വഴിയില്ലല്ലോ.
ഇല്ല, പട്ടയത്തിൻ്റെ അകത്ത് വഴിയില്ല. അപ്പം ഇല്ല.
പട്ടയത്തിൻ്റെ അകത്ത് വഴിയില്ല.
അപ്പോൾ ഉണ്ട് പറഞ്ഞിട്ടാണ് അവർ യുദ്ധം വഴി വന്ന്
ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ വഴി, ഈ വസ്തു തന്നത്. അതായത് 3 അടിയുള്ള നടപ്പാത ഉണ്ടെന്ന് പറഞ്ഞാണ് തന്നത്.
നടപ്പ്. ആ അല്ല, ഞങ്ങൾക്കുള്ള വഴിയുണ്ട്. താഴെ സ്ഥലമുള്ളവർക്ക് വഴിയില്ല, അങ്ങോട്ട് വരാനില്ല.
എങ്ങോട്ട് വരാൻ വഴിയില്ല, ഇതിന് വഴിയേ ഇല്ല.
അന്ന് ആ വഴിയില്ല.
ഈ പട്ടയത്തിന് വഴിയില്ല.
ഇല്ല.
ഈ പട്ടയത്തിൽ നിങ്ങൾ എങ്ങനെ തികഞ്ഞു നോക്കിയാലും ഇതിന് വഴിയില്ല. പക്ഷെ ദൈവം ഒരു വഴി ഒരുക്കും. നമ്മളിപ്പോ ഈ വളഞ്ഞൊക്കെ കയറുന്നില്ലയോ, അതങ്ങ് മാറും. റോഡിൽ നിന്നൊരു വഴി ദൈവം നിങ്ങളുടെ കരങ്ങളിൽ കൊണ്ടുതരും. അതിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് നടക്കും. ഒരു എതിർപ്പിൻ്റെ നടുക്കായി ഇവിടെ വന്ന് നിൽക്കുന്നത്. ഭർത്താവിൻ്റെ പേര്
ബാബു
എന്തോന്ന്?
ബാബു ബാബു
വേറെ പേരുണ്ടോ?
കണ്ണൻ വിളിക്കും.
കണ്ണൻ. അങ്ങനെ വിളിക്കുക. ബാബു അല്ല, കണ്ണൻ. പുള്ളി എന്തോ ചെയ്യുന്നു?
ജോലി ഇപ്പോൾ ആള് മന്ത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സകല മന്ത്രവാദത്തിന്റെ ശക്തി ഞങ്ങൾ പൊളിക്കുന്നു. ഇനി ഇതൂടെ കേട്ടോ, നിങ്ങളുടെ വാസം ഈ എറണാകുളം നഗരത്തിലാകും. ഇപ്പം നിങ്ങൾ എറണാകുളത്തു നിന്നാണോ വരുന്നേ?
ആ എറണാകുളം കാക്കനാട്.
കാക്കനാടോ?
കാക്കനാട് അറിയും.
എല്ലാ ആഴ്ചയിലും പറഞ്ഞു കൊടുകൈ. നിങ്ങളെന്തോ ജോലി ചെയ്യുന്നെന്നാ പറഞ്ഞേ?
ഇൻഫോ പാർക്കിൽ.
ആ നേരത്തെ എവിടെ ഇൻഫോ എന്തോന്നാ പറഞ്ഞേ?
Info park.
മോളെവിടാ ജോലി ചെയ്യുന്നേ?
ഇൻബ പാർക്കിൽ.
ആ കണ്ടാ പറഞ്ഞ സാധനത്തിൽ. നിങ്ങളെവിടാ ജോലി ചെയ്തേ? മോളെവിടാ ജോലി ചെയ്തേ?
ഇൻബ പാർക്കിൽ.
മോളുടെ പേരെന്തുവാ?
ആതിര.
അവളോട് പറഞ്ഞുതരാം, ഈ യേശുവിൽ വിശ്വസിച്ച അവൾക്ക് വീടുണ്ടാകും.
അപ്പാ
അവളെന്ത് സ്വപ്നം കണ്ടോ അത് നടക്കും.
കടക്കും അപ്പാ.
ദൈവം അവളെ സെറ്റ് ചെയ്യും.
സെറ്റ് കർത്താവേ,
അതവളോട് പറഞ്ഞുതരും കേട്ടോ.
കർത്താവേ,
പാസ്പോർട്ടുകളിൽ സീലുകൾ വീഴും, രാജ്യങ്ങൾ കടക്കും.
കർത്താവേ.
അത് അവളോട് പറയണം കേട്ടോ. അവളോട് പറയുവോ?
പറയാം.
പറയുവോ?
പറയാ.
പറയണം. ഈ കർത്താവിനെ അറിഞ്ഞതുകൊണ്ടാ ഈ കുടുംബം നിലനിൽക്കുന്നത് പോലും. ഇല്ലേ 3 വർഷങ്ങൾക്ക് മുമ്പേ ഇത് പോയേനെ.
പോയി പോയി പോയി.
പോയ
ഒന്നറിയിൽ പതാലി കുളം അല്ലെ കിണറ്.
പോയതാ. 3 വർഷങ്ങൾക്ക് മുമ്പേ ഇതെല്ലാം അടിച്ച് കലക്കി പോകേണ്ടതാ. പക്ഷേ ഈ കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. ജാനകി സിസ്റ്റർ ഒരുപാട് സ്നേഹിക്കുന്നു. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം അങ്ങേ അറ്റവ. വരും ദിവസങ്ങളിൽ നിങ്ങളത് കാണും കേട്ടോ. അത് നിങ്ങളുടെ മകനിലേക്ക്, മകളിലേക്ക്, നിങ്ങളുടെ മകനൊരു യാത്ര ഉണ്ടാകാൻ പോകും. ദൈവം അവനെ അത് ചെയ്യും കേട്ടോ. ധൈര്യത്തോടെ ഇരുന്നോ അവിടെ. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.